L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.
മാല്യങ്കര S N M I M T engineering കോളേജിലെ ആർട്ട് ഫെസ്റ്റ് സമന്വയ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മൂത്തകുന്നം എച്ച് എം ഡി പി സഭാ പ്രസിഡന്റ് കെ വി അനന്തൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. മാല്യങ്കര S N M I M T engineering കോളേജിലെ സമന്വയ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എച്ച് എം ഡി പി സഭാ പ്രസിഡന്റ് കെ വി അനന്തൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
എപ്പോഴും പഠിപ്പ് മാത്രം അല്ലെങ്കിൽ ജോലിയുടെ കാര്യങ്ങളിലുള്ള പഠിപ്പ് മാത്രമായി കഴിഞ്ഞാൽ ജീവിതത്തിൽ വലിയൊരു നഷ്ടമെന്നുള്ള പങ്കെടുക്കാതിരിക്കുകയില്ല. നമ്മൾ നമ്മുടെ നാട്ടുകാരൊക്കെ ആയിട്ട് ഇടപഴകുന്ന ആളുകൾ നാടിൻ്റെ കാര്യത്തിൽ നാട്ടുകാർക്കുള്ള എല്ലാ അനുഭവങ്ങളിലും പങ്കുവയ്ക്കാനും അതിൽ ഭാഗഭാക്കാകാനും തീർച്ചയായിട്ടും നമുക്ക് കഴിയണം. എല്ലാ ഭാവിയിൽ നിങ്ങൾക്ക് കഴിയണം.
S N M I M T manager P B Ratheesh Kumar അധ്യക്ഷത വഹിച്ചു.
സോഷ്യോ കൾച്ചറൽ കാര്യങ്ങളും ലിറ്റററി ലിറ്റററി ഇവൻറ്റ്സും പല വർക്ക്ഷോപ്പുകളും എക്സിബിഷനും ഇൻഫോർമൽ ഇവൻറ്റ്സ് എല്ലാമാണ്. പക്ഷെ നമുക്ക് ഉള്ള സ- സമയക്കുറവുകൊണ്ട് ഇത് ഒറ്റ ദിവസത്തിൽ ഇത് ചെയ്ത് തീർക്കുകയാണ്. അപ്പോൾ ഇത് വളരെ ഭംഗിയായിട്ട് നടത്തുവാനായിട്ട് എല്ലാവർക്കും സാധ്യമാകട്ടെ എന്ന് ആശംസിക്കുന്നു. നമസ്കാരം.
എഞ്ചിനീയറിംഗ് കോളേജ് പ്രിൻസിപ്പാൾ ഡോക്ടർ P Atmaram സ്വാഗതം ആശംസിച്ചു.
എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസിൻ്റെ വളരെ തിരക്ക് പിടിച്ച കരിക്കുലത്തിനിടയിൽ നമുക്ക് ആസ് ആസ്വദിക്കാൻ കിട്ടുന്ന അപൂർവം ചില സമയങ്ങളിലൊന്നാണിത്. തീർച്ചയായിട്ടും നിങ്ങൾ ഏറ്റവും നല്ല സമയമെന്ന് പറഞ്ഞാൽ സ്റ്റുഡൻറ്റ് ലൈഫ് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അവസരങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ആഘോഷിക്കുക. സ്റ്റുഡൻറ്റ് ലൈഫ് കളർഫുൾ ആവട്ടെ.
P T A vice president doctor Rekha Devadas, electronics വിഭാഗം മേധാവി ബിൻറോയ് T B, S N M polytechnic coordinator K G Sabu എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്റ്റുഡൻസ് കോർഡിനേറ്റർ സൈറ ഇ എസ് നന്ദി പ്രകാശിപ്പിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ അരങ്ങേറി.